നമുക്ക് വളരെ ക്ലിയർ ആയിരിക്കണം നമ്മളുടെ കസ്റ്റമർ ആര് എന്നുള്ള കാര്യത്തിൽ. രണ്ട് തരം കാറ്റഗറി ഉണ്ടാക്കിയിടണം കസ്റ്റമേഴ്സിൽ. ഒന്ന്, this is who I serve, ഇതാണ് ഞാൻ സെർവ് ചെയ്യുന്ന എൻ്റെ customer. This is who I don't serve, ഇവർ എൻ്റെ കസ്റ്റമറല്ല, ഇവർ എൻ്റെ കസ്റ്റമറാണ്. രണ്ട് കാറ്റഗറി വേണം. ഒന്ന്, ഇവരെൻ്റെ കസ്റ്റമറല്ല, ഇവർ എൻ്റെ കസ്റ്റമറാണ്. അപ്പോൾ നമുക്കൊരു ലീഡ് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ക്വാളിഫൈ അല്ല, ഡിസ്ക്വാളിഫൈ ചെയ്യണം. എന്താണ്? Disqualify your prospect. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ക്വാളിഫിക്കേഷൻ അല്ല, ഡിസ്ക്വാളിഫൈ. അപ്പം നമ്മൾ നോക്കണം, ആ വന്നിരിക്കുന്ന ലീഡ് എൻ്റെ അവതാറിൽപ്പെട്ടതാണോ അതോ those who I don't need, ഏത് കാറ്റഗറി പെട്ടതാണ്. ഇവരാണെങ്കിൽ മാത്രമേ പ്രസൻറ്റേഷൻ എടുക്കാവുള്ളൂ. ക്വാളിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകാവുള്ളൂ. ബാക്കി എല്ലാത്തിനെയും ഒഴിവാക്കിയേക്കണം. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളുടെ മാർക്കറ്റിൽ you know something, most of your customers you don't need. Most of your customers you don't need. നമുക്ക് ആവശ്യമില്ലാത്തവരുടെ എണ്ണമാണ് കൂടുതൽ. അതുകൊണ്ട് ആദ്യം എന്ത് ചെയ്യുക, നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുക, ഇന്ന ഇന്ന കണ്ടീഷനാണല്ലോ നമ്മൾ വെക്കുന്നത് നമ്മുടെ കസ്റ്റമർക്ക്. ഇന്ന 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 കണ്ടീഷൻ ഉള്ളവർക്ക് വരാൻ പറ്റില്ല, ഇന്ന പ്രൊഡക്റ്റ് ഇന്നവർക്ക് തരില്ല. നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഇതിൽ എന്താ ഇട്ടിരുന്നത്? Exclusively for business owners. അതിൻ്റെ അർത്ഥം എന്താ? സ്റ്റാഫിന് വരാൻ പറ്റില്ല, മാനേജർമാർക്ക് വരാൻ പറ്റില്ല, മറ്റ് ഒരാൾക്കും other than a business owner ഇവിടേക്ക് എൻട്രി ഇല്ല. പുതിയ എല്ലാ ആളുകൾക്കും വെരിഫിക്കേഷൻ കോൾ വന്നായിരുന്നല്ലോ. വെരിഫൈ ചെയ്തു, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ ഏതാണ്, നിങ്ങൾ എവിടുന്ന് വരുന്നു, എല്ലാ കാര്യം നോക്കി. ക്വാളിഫൈഡ് അല്ലെങ്കിൽ we will reject you. കാരണം എന്താ? We should take care of only our avatar. ബാക്കിയുള്ളവരെ കെയർ ചെയ്യരുത്. സോ നമുക്കാവശ്യമില്ലാത്തവരെ സെർവ് ചെയ്യാൻ പോയാൽ ഉറപ്പായിട്ടും നമ്മൾ പരാജയപ്പെടും ബിസിനസ്സിൽ. ആവശ്യമില്ലാത്ത കസ്റ്റമറെ സെർവ് ചെയ്യാൻ പോയാൽ ഉറപ്പായിട്ടും നമ്മൾ ഫെയില്യൂർ ആകും. നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാൽ ബിസിനസ് വിജയിക്കുമെന്നുള്ളത് കെട്ടുകഥയാണ്.